സത്യം പറഞ്ഞാൽ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ഏ പരിശുദ്ധ സുന്നഹദോസ് ഒരു കൽപ്പന ഇതുമായി ബന്ധപ്പെട്ട് ഇറക്കിയിട്ടുള്ളതാവുന്നു. ആ കൽപ്പനയ്ക്ക് പോലും പുല്ലുവിലയില്ലാതെ malankara orthodox സുറിയാനി സഭയുടെ അടൂരെ ആഭാസൻ അപ്രേമും അതുപോലെ തന്നെ മറ്റ് തുമ്പോൺ മെത്രാസനക്കാരനും നിലക്കൽ മെത്രാസനക്കാരനും ഇവരുടെ ഒരു ഗൂഢസംഗമം സത്യം പറഞ്ഞാൽ മലങ്കര സഭയിൽ പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ കോട്ടയത്തെ ഡിക്രൂസ് മെത്രാച്ചന്, ഇവരെയൊക്കെ കുറെ വൈദികരെ അഴിച്ചുവിട്ട അമ്പലക്കാല മാതിരി അങ്ങ് വിട്ടേക്കുകയാണ്. അവർക്ക് യാതൊരു നിയന്ത്രണങ്ങളുമില്ല. ചില വൈദികർക്ക് മുന്തിയ ദേവാലയങ്ങളും അതുപോലെ തന്നെ അവരുടെ ആശ്രിതർക്ക് സ്കൂളുകളിൽ അതുപോലെ മറ്റ് സ്ഥാപനങ്ങളിൽ ജോലി, അങ്ങനെയുള്ള സെറ്റപ്പൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഞാൻ പറയുമ്പോൾ വേറൊന്നും ആരും വിചാരിക്കരുത്. ഇത് സത്യം പറഞ്ഞാൽ ശുദ്ധ കാടത്തരവും പൂക്കൃത്തരവും കാണിക്കുന്നവർ. മലങ്കര സഭ എന്ന് പറയുന്ന നമ്മുടെയൊക്കെ, അതായത് നമ്മുടെയൊക്കെ, ഇവരുടെ അല്ല, ഇവരവിടെ ശമ്പളത്തിന് ജോലി ചെയ്യുന്നു എന്ന് മാത്രം. അല്ലാതെ എന്തോ ഇവർക്ക് മലങ്കര സഭയുടെ എന്ത് കൂറും വിധേയത്വം ഇവർക്കുണ്ട്? ഒരു കൽപ്പന അവിടെ പരിശുദ്ധ സുന്നഹദോസ് ഇറക്കി അവിടെ ഉണ്ടായിരുന്നപ്പോൾ ആ കൽപ്പനയെ ലംഘിച്ചു പോകുന്ന ഇവന്മാരൊക്കെ പുറത്താക്കണമെന്നാണ് പറയുന്നത് സഭയിൽ നിന്ന്. വൃത്തികെട്ട വർഗങ്ങൾ. ഞാൻ പറയുമ്പോ പിന്നെ പറയാനുള്ളത് തുറന്നങ്ങ് പറയാം. എനിക്ക് തോന്നുന്ന ഒരുത്തനെയും പേടിയില്ല ആ കാര്യത്തിൽ. കൽപ്പനയുണ്ടെങ്കിൽ ആ കൽപ്പന പാലിച്ചു പോകാനെ കൊണ്ട് വൈദികനും മെത്രാനും അൽമായനും എല്ലാം ബാധ്യസ്ഥനാണ്.
malankara orthodox സുറിയാനി സഭയുടെ വൈദികരും മേൽപ്പട്ടക്കാരും പാലിക്കേണ്ടതായ ചില മര്യാദകളുണ്ട്. ആ മര്യാദകളെ തൃണവത്കരിച്ചുകൊണ്ട് അവർക്ക് തോന്നുന്ന രീതിയിൽ പരിശുദ്ധ സഭയുടെ ആരാധനകളെയും കൽപ്പനകളെയും ലംഘിച്ച്, പ്രത്യേകിച്ച് അടൂരെ അന്തക്കരൻ മെത്രാൻ, അതുപോലെ തന്നെ തുമ്പോണെ മെത്രാൻ, നിലക്കിലെ മെത്രാൻ, പറയുമ്പോഴേ എല്ലാം പറയണം. ഇങ്ങനെയുള്ള കുറച്ച് മെത്രാന്മാരുണ്ട്. ഇവര് സ്വന്തം സ്ഥാനത്തിന് വേണ്ടി, സ്വന്തം സ്ഥാനം സംരക്ഷിക്കാൻ വേണ്ടി എന്ത് കോപ്രായവും കാണിക്കും. അല്ലാതെ ഇവർക്ക് സഭയോട് കൂറും വിധേയത്വവും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ഈ വൈദികരെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളിലെ നിങ്ങൾ അകലം പാലിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾ പോകാൻ പാടില്ല, നമ്മുടെ സഭയുടെ കൽപ്പനയുണ്ട്. അപ്പോൾ ഇവർക്ക് ഈ കൽപ്പനയ്ക്കൊന്നും യാതൊരു മൂല്യവും കൊടുക്കാത്ത ആളുകളാണെന്ന് മനസ്സിലായി. അടൂരെ മെത്രാച്ചനാണെങ്കിൽ പാൽപ്പൊടി സഭയുടെ അകത്തെ സേവകനാണ്, അടിച്ചു തളിക്കാരനാണ്. അതുപോലെ തന്നെ തുമ്പോൺ മെത്രാസനത്തിലെ ഒട്ടുമിക്ക പ്രോഗ്രാമുകളിലും മലങ്കര സഭയിലെ മക്കൾക്ക് കൊടുക്കുന്ന പ്രാധാന്യത്തെക്കാൾ ഇതര സഭാംഗങ്ങളിലുള്ള ആളുകൾക്ക് പ്രാധാന്യം കൊടുത്തു പോകുന്ന ഒരു പ്രവണത അന്നു മുതൽ ഇന്നുവരെയും കണ്ടുവരുന്നുണ്ട്. ഞാനൊരു തുമ്പോൾ മെത്രാസക്കാരനായോണ്ട് പറയുവാണ്, ഇത് ശുദ്ധ പോക്കുറത്തരവും തന്തയില്ലായ്മയോ. മലങ്കര സഭയില് ആളുകളുള്ളപ്പോൾ അവർക്ക് കൊടുക്കേണ്ട പരിഗണന കണ്ട ഇതര സഭാ വിഭാഗക്കാർക്കും അത് അതേപോണക്ക് മറ്റു മതസ്ഥർക്കും കൊടുക്കുന്നത് എന്തിന്? അതിനെക്കുറിച്ച് ഒന്ന് ചിന്തിക്കണം. അതുപോലെ തന്നെ മലങ്കര സഭാമക്കൾ ഉചിതമായ തീരുമാനം എടുക്കണം. കാരണം ഓരോ ദേവാലയങ്ങളിലെ ഓരോ പ്രോഗ്രാം വയ്ക്കുമ്പോഴേ നിങ്ങൾ ഈ പുറത്തുനിന്നുള്ള ആളുകളെ വിളിക്കാതെ നമ്മുടെ ആളുകളെ വെച്ച് കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് മുൻപോട്ട് കൊണ്ടുപോകുവാനെ കൊണ്ട് ഉള്ള ഒരു ശ്രമം എല്ലാ ദേവാലയങ്ങളിലും ഉണ്ടാവണം. കാരണം ഇതുപോണൊക്കെ മലങ്കര സഭാമക്കളെ ഒഴിച്ചു നിർത്തുന്ന രീതി ഒരു ശവസംസ്കാരത്തിൽ പോലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുൻപോട്ടുള്ള കാര്യങ്ങൾ ഓരോ ദേവാലയങ്ങളും ഓരോ ദേവാലയങ്ങളിലെ ഇടവക കമ്മിറ്റികളും ശ്രദ്ധിക്കേണ്ടതാവുന്നു.